ഇംഗ്ലണ്ടുമായുള്ള നാലാം ക്രിക്കറ്റ് ടെസ്റ്റിൽ അത്ഭുത സമനില നേടിയതിന്റെ ആത്മവിശ്വാസത്തിലാണ് ടീം ഇന്ത്യ. ഈ വ്യാഴാഴ്ച മുതൽ ലണ്ടനിലെ ഓവലിലാണ് അഞ്ചാമത്തെയും അവസാനത്തെയും പോരാട്ടം നടക്കാനിരിക്കുന്നത്. പരമ്പരയിൽ ഒന്നേ രണ്ടിനു പിറകിലായതിനാൽ ഓവലിൽ ജയിച്ച് രണ്ടേ രണ്ടിന് പരമ്പര അവസാനിപ്പിക്കുകയാവും ഇന്ത്യയുടെ ലക്ഷ്യം. ടീം ഇന്ത്യയെ സംബന്ധിച്ച് വിജയത്തിൽ കുറഞ്ഞതൊന്നും അവർ സ്വപ്നം കാണുന്നില്ല. മറുഭാഗത്ത് ഇംഗ്ലണ്ടിന് വീണ്ടുമൊരു സമനില വഴങ്ങിയാലും പരമ്പര കൈക്കലാക്കാം. മാഞ്ചസ്റ്ററിലെ അവസാന അങ്കത്തിൽ കളിച്ച ടീമിൽ പല മാറ്റങ്ങളോടെയാവും ഓവലിൽ ഇന്ത്യ ഇറങ്ങുക. മാഞ്ചസ്റ്റർ ടെസ്റ്റിൽ വിജയത്തിനു തുല്യമായ സമനില പിടിച്ചുവാങ്ങിയെങ്കിലും അതേ ടീമിനെ തന്നെ ഓവലിലെ അഞ്ചാമത്തെ ടെസ്റ്റിലും നിലനിർത്താൻ ഇന്ത്യയ്ക്ക് കഴിയില്ല. ടീമിൽ ചില മാറ്റങ്ങൾ വരുത്താൻ ഇന്ത്യ നിർബന്ധിതരായിത്തീരും. ചില പ്രധാനപ്പെട്ട താരങ്ങളുടെ പരിക്കും ഫിറ്റ്നസ് പ്രശ്നങ്ങളുമാണ് ഇതിനു പിന്നിൽ. ടോപ് ഫോറിൽ ബാറ്റിംഗ് ലൈനപ്പിൽ തൽക്കാലം അഴിച്ചുപണികളൊന്നും ഇന്ത്യ വരുത്തില്ല. തകർപ്പൻ ഫോമിലുള്ള കെ എൽ രാഹുലിനൊപ്പം യുവതാരം യശസ്വി ജയ്സ്വാളായിരിക്കും ടീമിനായി ഒരിക്കൽ കൂടി ഓപ്പൺ ചെയ്യുക. ജയ്സ്വാളിന് ഈ പരമ്പരയിൽ പ്രതീക്ഷിച്ചതുപോലെ ഇമ്പാക്ട് ഉണ്ടാക്കാനായില്ലെങ്കിലും രാഹുൽ സ്ഥിരതയാർന്ന പ്രകടനത്തിലൂടെ ടീമിന്റെ നെടുംതൂണായി മാറിയിരിക്കുകയാണ്. മൂന്നാം നമ്പറിൽ യുവതാരം സായ് സുദർശന്റെ ഊഴമായിരിക്കും. മാഞ്ചസ്റ്റർ ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ ഗോൾഡൻ ഡക്കായെങ്കിലും ആദ്യ ഇന്നിംഗ്സിൽ അറുപത്തൊന്ന് റൺസ് അദ്ദേഹം നേടിയിരുന്നു. അതുകൊണ്ടുതന്നെ ഓവലിൽ അദ്ദേഹത്തെ കൈവിടാൻ സാധ്യതയില്ല. ഇതോടെ മറുനാടൻ മലയാളി താരം കരുൺ നായർക്ക് ഒരിക്കൽ കൂടി ബെഞ്ചിലായിരിക്കും സ്ഥാനം. നാലാം നമ്പറിൽ പതിവുപോലെ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ തന്നെയാണ് ബാറ്റിങ്ങിനെത്തുക. അഞ്ചാം നമ്പർ മുതലാണ് ടീമിൽ മാറ്റങ്ങൾ വരാൻ സാധ്യത. കഴിഞ്ഞ ടെസ്റ്റിനിടെ കാൽപാദത്തിന് സാരമായി പരിക്കേറ്റ വൈസ് ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായ ഋഷഭ് പന്ത് ഓവലിൽ കളിക്കില്ലെന്ന് കോച്ച് ഗൗതം ഗംഭീർ അറിയിച്ചു കഴിഞ്ഞു. പകരം ധ്രുവ് ജുറൽ ഗ്രൗണ്ടിലിറങ്ങും. ആറ്, ഏഴ് സ്ഥാനങ്ങളിൽ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർമാരായ വാഷിംഗ്ടൺ സുന്ദറിന്റെയും രവീന്ദ്ര ജഡേജയുടെയും ഊഴമായിരിക്കും. മാഞ്ചസ്റ്റർ ടെസ്റ്റിലെ കന്നി സെഞ്ചുറിയോടെ വാഷിംഗ്ടൺ ടീമിലെ സ്ഥാനം ഭദ്രമാക്കി കഴിഞ്ഞു. ജഡ്ഡു ആകട്ടെ കരിയർ ബെസ്റ്റ് പ്രകടനമാണ് ഈ പരമ്പരയിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പരിക്കേറ്റ് പുറത്തായ ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡിക്ക് പകരം കഴിഞ്ഞ ടെസ്റ്റിൽ ഇറങ്ങിയ ശാർദുൽ താക്കൂറിന് യാതൊരു ഇമ്പാക്റ്റും സൃഷ്ടിക്കാനായിരുന്നില്ല. അതുകൊണ്ടുതന്നെ അദ്ദേഹത്തിനു പകരം പേസർ ഹർഷിത് റാണ ടീമിലേക്ക് വന്നേക്കും. നാലാം ടെസ്റ്റിൽ നനഞ്ഞ പടക്കമായ പുതിയ പേസർ അൻഷുൽ കംബോജിനു പകരം സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായ കുൽദീപ് യാദവും ടീമിലേക്കെത്തിയേക്കും.